അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ മക്കളെ. അതിന്റെ ഇടയിൽ കൂടെ ഓല അപ്ലോഡ് ആക്കാൻ പോയിട്ടോ. അപ്പൊ സലാം പറയണ്, സലാം പറഞ്ഞ് തുടങ്ങിയില്ലല്ലേ. അധികം ഞാൻ തന്നെയാണ് വോയിസ് കൊടുക്കണത്. ഇടയ്ക്ക് ഓലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓലെ കൊണ്ട് പറ്റൂല.
എത്തോ പണി.
ഈ നേരമായ മക്കൾക്ക് പൈസ തുടങ്ങൂല. കണ്ടോ, സഫ ചോറ് തിന്നാ നീ.
ഇതാരാ?
ഏട്ടത്തിന്റെ കുട്ടിയുണ്ട് കേട്ടോ. ഏട്ടത്തിന്റെ കുട്ടികളുണ്ട് ഇവിടെ.
ഫ്രിഡ്ജ് തരിക.
എന്തോ തീറ്റയാണിത്. തീറ്റ.
ഓള് കറിയൊക്കെ വെച്ചോണു. കറിയൊക്കെ കഴിഞ്ഞിക്കണു കേട്ടോ. പരിപ്പും തക്കാളിയൊക്കെ വെച്ചിക്കണു വെള്ളരിക്കേ. അപ്പൊ മീന് പൊരിച്ചു കൊടുക്കുകയാണ് കേട്ടോ മക്കളെ. ചോറ് ലേസം വാർത്ത് വെച്ചിക്കണ്. ഓല് ഇങ്ങനെയൊക്കെയാ വാർത്ത് വെക്കട്ടോ. ചോറ് വാർത്ത് വെച്ചിക്കണ്. ഞാൻ നിന്നോ. അപ്പൊ ചുമ്മാക്ക് പൈച്ചിന് പറഞ്ഞപ്പോഴേ ചുമ്മാ ഞാൻ അവിടെ എത്തുമ്പോത്തേനേ ഉറങ്ങും. എനിക്ക് ചോറ് വേണോ? ഓന് ചോറ് വേണല്ലോ. ഓനെ കണ്ടത്, ഓന് ചോറ് വേണല്ലോ. ഓന് ലേശം ചോറ് കൊടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ടൈം എത്രയാടാ?
ടൈം 8:30.
8:30-ക്കായി. ഞങ്ങൾ മടങ്ങാട്ടോ മക്കളെ. ബേബിയാക്കൊക്കെ ഭക്ഷണം കൊടുത്തുട്ടോ. ചോറ് അരച്ചിട്ടാണ് കൊടുത്തു ഞാൻ. എവിടക്കറിയാനേ നിങ്ങൾ പോയിനെ?
പള്ളിക്കക്ക്.
എനിക്ക് കുറച്ചും കൂടി ചോറ് ഇടട്ടെ.
കവർന്നു.
എന്താണ്?
മതിയോ? ആ, അനക്കും തരും. ഏട്ടത്തിന്റെ കുട്ടിയാണ് കേട്ടോ. അനക്ക് കളി വേണ്ടേ? ഓന് കളി വേണ്ടല്ലോ. കറിയും കറിയാണ് പറയുന്നത് കേട്ടോ. ഓന് കറി വേണ്ട. ഏയ്, ചൂടുണ്ട് കുട്ടിയെ. ചോറൊക്കെ കൊടുത്തുകാണ്ട് ഞങ്ങൾ പോവുകയാണ്. അന്റെ കുട്ടിക്ക് ചോറാണല്ലോ. ഓള് വന്ന് പൊത്തിക്കാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ കുട്ടിക്ക് കൊറേ നേരം ചോറ് വെച്ചത് ഇത് വളെ പോന്നില്ല. അപ്പൊ ഞാൻ അങ്ങനെ കാട്ടിയത് കുട്ടി. എന്റെ അമ്മാനോട് പറയണ്ട, ചീത്ത അറിയും.
ഒക്കെ കേട്ടിട്ട് പോയിക്കോളും.
ഒക്കെ കേടെടുത്തി പോയി അറിയും. ഞാൻ എന്റെ കുട്ടികളെ വന്നാ കേടെടുത്തി പോവാണല്ലോ.
എന്നിട്ട് ഞാൻ ആർക്കാ ചോറ്?
എന്റെ കുട്ടി ചോറ് വെച്ചാണേ. മാമാ മാമാ ചോറേരി.
അത് ചൂടുണ്ട് അച്ചു മീന്.
എന്നിട്ടിയാ ഓന് കളി വേണ്ടല്ലോ. കറിക്ക് കളി എന്നറിയാ. അത് ശരി, ഞാൻ ഇന്നോളിട്ടോ. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ പോവാണ്. സമയം കുറേ നേരമായി. ചോറ് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിയും പുളിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കഴിച്ചോളാം. ഇവിടുന്ന് ഇനിയിപ്പോ അതൊക്കെ തിന്നുമ്പോത്തിനെ ഒരുപാട് നേരം വെക്കും. സാദിക്കുട്ടി ഇതിലൊക്കെ വെള്ളം നിറച്ചേക്കിട്ടോ. എന്നാ നടന്നോളി നടന്നോളി, കുറേ നേരമായി. കുട്ടികളൊക്കെ ഉറങ്ങും.
പറഞ്ഞ ചോരട് ചെയ്തിട്ടുണ്ട്.
ശ്യാമോളെ, എപ്പളാ പോവാ?
അപ്പൊ പോവോ? ആരാ വരുമ്പോ വരുവോ? ഓള് പോവാണ് കേട്ടോ. ഇപ്പൊ ഏട്ടത്തി ഒറ്റക്ക് അങ്ങനെ നിക്കട്ടെ, അല്ലാണ്ട് ചെയ്യാ.
ഇന്നെന്നെ പോവും.
ഞാൻ വിളിച്ചിട്ട് ഓള് പോരുന്നില്ല കേട്ടോ. നാത്തൂൻ വന്ന് വിളിച്ചു, ഓള് പോണില്ലാർന്ന്. ഞാൻ വിളിച്ചു, ഈ മുണ്ടാ എന്നാ ഞാൻ ഇവിടെ നിന്നോണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാർന്ന്. സ്റ്റിച്ചൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ.
അന്റെ റിയാൻ എന്തായി?
അപ്പൊ ഒരു ചെറിയ പഴുപ്പ് പോലെ ഉണ്ട്. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ടില്ലേ വെട്ടാന്ന് പറഞ്ഞു.
രണ്ടെണ്ണം എടുത്തു.
ഓള് പോവാ, ഏട്ടത്തിന്റെ വലിയ മോള് പോവാട്ടെ. സ്കൂളൊക്കെ അല്ലേ ഉണ്ട്. ഇന്നലെ സ്കൂള് പോയില്ലേ? നാളെ ഉണ്ടാവും. നാളെ ഉണ്ട് സ്കൂൾ. ഓള് പോവാ. ഇനിയിപ്പോ ഓല് അങ്ങനെ മെല്ലെ ഇങ്ങനെ നിക്കട്ടെ, അല്ല എന്താ ചെയ്യാ. തവക്കൽത്തു അല്ല, അള്ളാലും വലുത് വലുത് വേറെ ആരും ഇല്ലല്ലോ അല്ലേ? പഠിച്ചോനോട് ദ്വാരക്കുക, ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാവും.
മോളാണാ പറയുന്നത് കേട്ടോ, ഒക്കെ ശരിയാവും. വിട്ടോ വിട്ടോ. സപ്പ ചോറിനാണ് ചോറ്. സപ്പക്കാണെങ്കിൽ ചോറ് തികയണില്ല. അങ്ങനെ പറയല് താത്താറ്. ഓള് 7 മണിയായ ഉറങ്ങണാണ്. അതുകൊണ്ടാണ് കേട്ടോ ചോറ് ചോദിക്കണ്.
അപ്പതാ ഒരു ബേബി ഇതാ ഉറങ്ങിക്കണ കേട്ടോ. പൊന്നുമ്മ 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 ഉറങ്ങി ഗൈസ്.
ഇപ്പം രാത്രി 8-9 മണിയായിട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ബേബികൾക്കൊക്കെ ചോറ് അരച്ചു കൊടുത്തിരുന്നു. മക്കളൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. ചുമ്മാ നേരത്തെ കിടക്കണോണ്ടേ അവൾക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ ഉമ്മയൊക്കെ അല്ലേ ഒരുപാട് നേരം വൈകി ഞങ്ങൾ ഇറങ്ങിയിട്ട് ഭയങ്കര സങ്കടമായിട്ടോ. താനെ കുറേ വിളിച്ചോള് പോകുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഓളത്. പിന്നെ നാത്തൂനും വിളിച്ചു, പോകുന്നില്ല. എത്ര ആയാലും അവൾ പോകുന്നില്ല. നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ കൂടെ ഞാനും കൂടി ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും നാളെ ഓളെ റിസൾട്ട് കിട്ടണതാണ് ഫൈനൽ കേട്ടോ. എന്തായാലും എല്ലാവരും ദ്വാരക്കൊണ്ട് ഒന്നും ഇല്ലാക്കാൻ. അവൾക്ക് ഭയങ്കര പേടിയാണ് മറ്റതുപോലെ വരുമോന്ന്. ഒന്നും ഉണ്ടാവില്ല ഞാൻ അവളെ സമാധാനിപ്പിച്ചു കേട്ടോ. ഇനി ആദ്യമൊന്ന് തുടങ്ങണ്ടടി ചികിത്സ ഒക്കെ പറയുന്നുണ്ട്. ഒന്നും ഇല്ലാക്കാൻ എല്ലാവരും ദ്വാരക്കൊണ്ട്. ആനക്കയത്തെത്തിയപ്പോൾ റിതുവിന് റൈസ് വേണം പറഞ്ഞ് അവിടെ ഇറങ്ങിട്ടോ വാശി പിടിച്ചിട്ട്. നേരെ മക്കളെ അന്തി പാതിരക്ക് റൈസും തെരഞ്ഞു നടക്കുക ആനക്കയത്ത് കൂടെ കേട്ടോ.
ഞാൻ മഞ്ചേരി നമ്മാട് പറഞ്ഞാണ്.
പിന്നെ പിരാന്താണ്. കുടീന്ന് പോന്നപ്പോളോനെ ചോറ് വേണം പൈസ ഉണ്ട് കാരണം 200 റുപ്യേൻ്റെ റൈസ് വാങ്ങി തരികയായിരുന്നു കണ്ടേ കച്ചറ ഉണ്ടാക്കുക.
ആ.
എന്നിട്ട് കാക്കു പോകില്ലായിരുന്നു. അവസാനം ഞാൻ പോന്നു കൊടുത്തു അല്ലാത്താട്ടു. അപ്പോൾ അവിടുന്ന് പോന്നു കേട്ടോ, എവിടെയും കിട്ടിയില്ല. അപ്പോൾ കുറച്ചിങ്ങനെ പോന്നപ്പോഴേ അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിക്കണ് കേട്ടോ, കരയണ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാക്കുവിനോട് പറഞ്ഞു വണ്ടി തിരിച്ച് അവിടെ എവിടെയെങ്കിലും ഒന്ന് നോക്കി മനുഷ്യർന്ന്. അതിൽ കുറച്ചുകൊണ്ട് പോയപ്പോൾ ഒരു തട്ടുകട കണ്ടു കേട്ടോ, മിന്നു തട്ടുകട പറഞ്ഞു കണ്ട്. അത് അവിടെ തന്നെയാണ്, ആനക്കയത്ത് തന്നെ. അവിടെ പൊറാട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെറുതെ ഒന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് റൈസ് കിട്ടിട്ടോ. ഒരു 200 250 ഉറുപ്പ്യക്ക് റൈസൊക്കെ വാങ്ങി. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. ഇറച്ചി വാങ്ങും അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പാനോട് പറയും ഇറച്ചി ഇനി വീട്ടിൽ നിന്ന് അവിടെ ഉണ്ടാവും ഫ്രിഡ്ജിൽ, നമുക്ക് ഉണ്ടെങ്കിൽ അവിടുന്ന് പൊരിച്ച് തന്നാൽ ഇപ്പം പോരുകയാണ്. വാങ്ങുകയാണെങ്കിൽ കുറേ വാങ്ങണ്ട മക്കളെ, എത്രങ്ങാനും ആളുകളുണ്ട്. ഇപ്പം ഇങ്ങനെ പരക്കം പായാണ് കിടന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞു കിട്ടിയ വാങ്ങിച്ച് പോരുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പോന്ന് വീട്ടിലെത്തിയപ്പോൾ ഒരു 9-10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ച് കിടന്നപ്പോൾ ഒരുപാട് നേരം വൈകി. അപ്പോൾ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് ഞാൻ ചോറ് അരച്ച് കാണ്ട് കൊടുത്തൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് കുട്ടികളെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പൊന്നിങ്ങനെ കരഞ്ഞുകൊണ്ടായിരിക്കും, മിന്നു ഇങ്ങനെ ഉറക്കുമായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.